AYYA VANAKAM. Exit poll survey ഫലങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നപ്പോൾ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് KERALA മാപ്രകൾക്കിടയിൽ ഉണ്ടായത്. കമ്മിയും കൊങ്ങിയും സുഡാപ്പിയോ ആണെങ്കിൽ പിന്നെ പറയണ്ട, ഞെട്ടി പൊട്ടിത്തെറിച്ചു എന്നുള്ളത് വേറൊരു കാര്യം. യുവമാര് മൊത്തം കുരുപൊട്ടിയിരിക്കുകയാണ് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് ഏതോ ഒരുത്തൻ ഏതോ ഒരു ചാനലിൽ അതേ കിട്ടിയില്ല, ഈ ചാനലെങ്കിലും നമുക്ക് കാണാം സുഹൃത്തുക്കളെ, ഈ ചാനലിൻ്റെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ഫലിക്കണേ എന്ന് പറഞ്ഞ് ഏതോ ഒരു ചാനൽ, ഇതാ ഇതാണ് ആ സംഭവം. ഇന്ത്യയിലെ ജനാധിപത്യവാദികൾക്ക് ഇത്തിരി ആശ്വാസം നൽകുന്ന ഒരേ ഒരു എക്സിറ്റ് പോൾ, ഏത് ചാനൽ എന്തിത്, എനിക്കിതിൽ പ്രതീക്ഷയില്ലെങ്കിലും ഒഴുക്കിനെതിരെ നീന്താനുള്ള ഈ ഇന്റർനെറ്റ് ടി വി ചാനലിന്റെ ധൈര്യത്തെ കൈയടിക്കുന്നു. കുനിഞ്ഞു നിൽക്കുന്ന ആയിരം ഗോദി മീഡിയകൾക്ക് പകരം ഇത്തരം അര ചാനൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതാണ് ചാനൽ, എന്താണ് ചാനൽ എന്ന് അറിയില്ല. ആ ചാനലിൽ പ്രതീക്ഷയുണ്ടോ? അതുമില്ല. പക്ഷേ ആ സർവേ ഫലത്തിൽ ബി ജെ പി തോക്കും, അല്ലെങ്കിൽ എൻ ഡി എ മൊത്തത്തിൽ തോറ്റ് പണ്ടാരം അടങ്ങുമെന്ന് കാണുമ്പോൾ ഒരു സന്തോഷവും. എന്തൊക്കെ പാരലൽ വേൾഡിലാണല്ലേ ആൾക്കാർ ജീവിക്കുന്നത്. പാരലൽ വേൾഡിൽ നരേന്ദ്രമോദിയെ തോപ്പിക്കുന്നു, പാരലൽ വേൾഡിൽ ആനന്ദിക്കുന്നു, പാരലൽ വേൾഡിൽ അർമാദിക്കുന്നു. പക്ഷേ റിയൽ വേൾഡിൽ വരുമ്പോൾ ഇവർക്ക് ദുഃഖമാണ് എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ. എന്തായാലും നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ വിഷയം KERALA ത്തിലെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളാണ്. KERALA ത്തിലെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ ബി ജെ പിക്ക് എത്ര കിട്ടുമെന്നുള്ളതിന് പൂജ്യം മുതൽ ഒന്ന് വരെ എന്നായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ സർവേ ഫലങ്ങൾ പലതും പ്രവചിച്ചിരുന്നത്. അതിൽ പൂജ്യത്തിൽ വിശ്വാസം അർപ്പിച്ച ജനങ്ങളുടെ വിശ്വാസം തെറ്റിക്കാതെ തന്നെ KERALA ആ പൂജ്യം എന്ന് പറഞ്ഞ സ്ഥാനം ബി ജെ പിക്ക് നൽകിയിരുന്നു. പക്ഷേ ഇത്തവണ ഒന്ന് മുതൽ അഞ്ച് വരെ അല്ലെങ്കിൽ ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ നേടും എന്ന് പറഞ്ഞ എക്സിറ്റ് പോൾ ഫലങ്ങൾ മുഴുവൻ KERALA ത്തിൽ ബി ജെ പി പ്രവർത്തകരെയും ബി ജെ പി അണികളെയും കോരിത്തെറിപ്പിക്കുകയാണ് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം KERALA ത്തിൽ B J P A B P news C voter survey പ്രകാരം ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകളാണ് പറയുന്നത്. എ ബി പി സർവേ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പിക്ക് പറയുമ്പോൾ എൽ ഡി എഫിന് മോന മുട്ടയാണ് പറയുന്നത് എന്നുള്ളതാണ് KERALA ത്തിലെ മുഴുവൻ പി എസ് സിക്ക് വേണ്ടി അപേക്ഷിച്ചവരും പി എസ് സി എഴുതിയവരും പിൻവാതിൽ നിയമനത്തെ എതിർക്കുന്നവരും സ്വജനപക്ഷപാതത്തെ എതിർക്കുന്നവരും പിണറായി വിജയൻ സർക്കാരിൻ്റെ പല നയങ്ങളെ എതിർക്കുന്നവരെല്ലാം കോരി തരിപ്പിച്ചുകൊണ്ട് ആനമുട്ടയാണ് സി പി എമ്മിന് കിട്ടാൻ പോകുന്നത് എന്നുള്ള വേറൊരു കാര്യമാണ്. ഇനി അടുത്തത് ഇന്ത്യ ന്യൂസ് സി ഡൊമിനിക് സർവേയിൽ രണ്ട് സീറ്റാണ് സുഹൃത്തുക്കളെ ബി ജെ പിക്ക് പറയുന്നത്, രണ്ട് സീറ്റാണ്. ഇനി അടുത്ത സർവേ എന്ന് പറയുന്നത് India Today Axis My survey ആണ്. ഇതാണ് ഏറ്റവും വിശ്വാസയോഗ്യമുള്ള സർവേ എന്നാണ് KERALA ത്തിലെ സർട്ടിഫൈഡ് കമ്മികൾ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സർവേയുടെ റിസൾട്ട് പുറത്ത് വന്നു കഴിഞ്ഞ ശേഷം ദാണ്ട് കിടക്കണം ബി ജെ പിക്ക് നാനൂറ്റൊന്ന് സീറ്റ് എന്ന് പറഞ്ഞ പോലെ അവർക്ക് അതിലുള്ള വിശ്വാസവും പോയി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. കാരണം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് കയറുമ്പോഴും ഗുജറാത്തിൽ ബി ജെ പി അധികാരത്തിൽ കയറുമ്പോഴും KERALA ത്തിൽ ബി ജെ പി എന്തെങ്കിലും മുന്നേറ്റം നടത്തുമ്പോഴും എല്ലാം ജനാധിപത്യത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന പല ആൾക്കാരുമാണ് KERALA ത്തിലുള്ളത് എന്ന് നമ്മൾ എന്ന സാഹചര്യം നമ്മൾ വളരെ വലിയ രീതിയിൽ കൂലങ്കഷമായി വിലയിരുത്തുകയാണെങ്കിൽ ഇവർക്ക് വിശ്വാസം പോകാനുള്ള ജനാധിപത്യത്തിൽ സാധ്യത വളരെ കൂടുതലാണ് എന്ന് നമ്മൾ പറയുന്നു. ഇനി അടുത്തതായിട്ട് ഇന്ത്യ ടുഡേ കഴിഞ്ഞാൽ India Today India T V C N X സർവേയാണ്. ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ, ജൻ കി ബാത്ത് ഒരു സീറ്റ്, ന്യൂസ് എയ്റ്റീൻ ഒന്ന് മുതൽ മൂന്ന് വരെ seat, Times Now E T G ഒരു സീറ്റ്, ടുഡേസ് ചാണക്യ മൂന്ന് മുതൽ നാല് വരെ സീറ്റുകളാണ്.
ബി ജെ പിക്ക് പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. എന്തായാലും എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളൊക്കെ അവിടെ നിർത്തട്ടെ. എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്റെ ആകാംക്ഷയെ വിറ്റ് കാശടിക്കുന്ന പരിപാടിയാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്ത് എത്ര എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളാണ് നടന്നിട്ടുള്ളത്? ആയിരത്തി ഇരുന്നൂറോളം എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ രണ്ടായിരത്തി പതിനാല് വരെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെയാണ്, സബ്ജക്ട് ടു കറക്ഷൻ. എനിക്ക് തോന്നുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാല് വരെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഇനി റെഫർ ചെയ്യാൻ സമയമില്ല, അതുകൊണ്ടാണ് ഒന്ന് നോക്കിയത്. എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ ആയിരത്തി ഇരുന്നൂറ് കൂടുതൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ, സർവേ എന്ന് പറഞ്ഞാൽ മൂന്ന് തരത്തിലുണ്ട്. നിരീക്ഷകന്മാരുടെ സർവേ, നമ്മളെ പാറകാല പ്രഭാകരനൊക്കെ പറയുന്ന പോലത്തെ സർവേ ഇല്ലേ, അതാണ് നിരീക്ഷകന്മാർ പറയുന്നത് ബി ജെ പി ഇത്ര നേടും നേടില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് അഭിപ്രായ സർവേ ഉണ്ട്. അഭിപ്രായ സർവേ എന്ന് പറഞ്ഞാൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് നമ്മുടെ പൈസ കൊടുത്ത് അഭിപ്രായ സർവേ നമ്മുടെ രീതിയിലേക്ക് മാറ്റാനായിട്ട് സാധിക്കും. കൈരളി പീപ്പിളിനൊക്കെ നോക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി മൂന്നാമതാണ് എക്സിറ്റ് പോൾ സർവേ ഫലം എന്ന് പറയുന്നത്. ഇത് എടുക്കാനായിട്ട് പല ഏജൻസികളുണ്ട്. വിശ്വാസയോഗ്യമാണ് ഈ ഏജൻസികൾ എന്നാണ് പല ആൾക്കാരും പറയുന്നതെങ്കിലും ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പുറത്തു വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാജ്യത്തുണ്ടായ സകല സർവേകളുടെയും, അതായത് ഞാൻ പറഞ്ഞ നേരത്തെ ഈ ഡേറ്റിനനുസരിച്ച് ഡേറ്റിനകത്തുള്ള സകല സർവേകളുടെയും, അതായത് ആയിരത്തി ഇരുന്നൂറ് സർവേകളിൽ എൺപത് ശതമാനം എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളുടെ ആക്യുറേറ്റ് ആയിരുന്നു, അതായത് കറക്റ്റായിട്ട് അവിടെ പ്രവചിച്ചിട്ടുണ്ട് എക്സിറ്റ് പോൾ സർവേ ഫലം എന്നുള്ളതാണ്. എക്സിറ്റ് പോൾ സർവേ ഫലം ലോകാന്തര നിലവാരത്തിൽ, സോറി ലോകോത്തര നിലവാരം, അതാണ് കറക്റ്റ് വേർഡ്, ഈ ലോകോത്തര നിലവാരത്തിൽ തേഞ്ഞു പോയ ഒരു സംഭവമായിരുന്നു നമ്മൾ ഡൊണാൾഡ് ട്രംപ് ഹിലരി ക്ലിന്റനും മത്സരിക്കുമ്പോൾ KERALA ത്തിലുള്ള ആൾക്കാർ പോലും വിശ്വസിച്ചിരുന്നത് ഹിലരി ക്ലിന്റൺ ജയിക്കുമെന്നായിരുന്നു. പല എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളും അങ്ങനെ തന്നെയാണ് കൊടുത്തത്. പക്ഷേ ഡൊണാൾഡ് അണ്ണ അടിച്ച് കയറി പോയൊരു പോക്കുണ്ടല്ലോ, നമ്മുടെ ജോസ് പറയുന്ന പോലെ അടിച്ച് കയറി വാ എന്ന് പറയുന്നത് പോലെ ഡൊണാൾഡ് അണ്ണ അടിച്ച് കയറിപ്പോയി. പിന്നെ എക്സിറ്റ് പോൾ ഫലങ്ങൾ തേഞ്ഞു പോയത് രണ്ടായിരത്തി നാലിൽ നമ്മുടെ വാജ്പേയി ഇന്ത്യ ഷൈനിങ് എന്ന് പറഞ്ഞ് രണ്ടാമത് അധികാരത്തിൽ ഏറാനായിട്ട് ഒരു പ്രചാരണം നടത്തി മുന്നോട്ട് വന്നപ്പോഴാണ് വാജ്പേയി തന്നെ കയറുമെന്ന് പറഞ്ഞ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പല വന്നപ്പോഴും യു പി എ അവിടെ കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും യു പി എ വന്നു, പിന്നെ നരേന്ദ്രമോദി വന്നു. അതിനുശേഷം എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ വലുതായിട്ടൊന്നും തേഞ്ഞു പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴിലോ പതിനഞ്ചിലോ എന്തോ ബീഹാറിലും ഛത്തീസ്ഗഡിലൊക്കെ ഇലക്ഷൻ നടന്നപ്പോൾ മാത്രമാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നിയമസഭയിൽ പൊട്ടിപ്പോയ ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഇതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത്. ഇനി KERALA ത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ KERALA ത്തിൽ ആരായിരിക്കും വിജയിക്കുന്നത്? KERALA ത്തിൽ ഒരു സീറ്റ് ആരായിരിക്കും നേടുന്നത്? അത് ഒരു സീറ്റ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് സുരേഷ് ഗോപിക്കാണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. സുരേഷ് ഗോപി വിജയിക്കും. തൃശ്ശൂരുള്ള വോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ലക്ഷത്തിന് ജനങ്ങളുടെ വോട്ടാണ് തൃശ്ശൂരുള്ളത്. അയ്യേ മണ്ടം മണ്ടം മണ്ട, ഇരുപത്തിയാറ് ലക്ഷം എന്നാണ് അവൻ പറയുന്നത്. എടാ മണ്ടന്മാരെ, തൃശ്ശൂർ ജില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. തൃശ്ശൂർ ജില്ലയിലെ വോട്ട് ഇരുപത്തിയാറ് ലക്ഷം, തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടല്ല. നീയൊക്കെ നേരത്തെയും ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് കമൻറ്റിൽ വന്ന് കിടന്ന് മെഴുകുന്നുണ്ട്. ഇനി കൊണ്ട ചന്തിയിൽ ചട്ടവും പഠിപ്പിച്ചു വയ്ക്കും കേട്ടല്ലോ. കേക്ക് മഹാരാജ, തൃശ്ശൂർ ജില്ല ഇരുപത്താറ് ലക്ഷം വോട്ട്. ഇതിൽ പതിമൂന്ന് ലക്ഷം വോട്ടാണ് തൃശ്ശൂർ ജില്ലയിലെ സ്ത്രീകളെന്ന് പറയുന്നത്. തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടെടുത്ത് കഴിഞ്ഞാൽ, ഇനി ഞാൻ കണക്ക് പറഞ്ഞിട്ട് വേണം എൻ്റെ താഴെ വന്ന് പൊങ്കാലയിടാൻ, അത് എത്രയാണെന്ന് കൂട്ടിയേരെ. എന്തായാലും തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടിൽ പകുതിയും സ്ത്രീകളാണ്. ആ സ്ത്രീകളുടെ വോട്ടിൽ ഒരു വലിയ ശതമാനം സുരേഷ് ഗോപിക്ക് വരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പല ഭാഗത്തു നിന്നും പുറത്ത് വന്നിരിക്കുന്നത്. അത് അന്ന് മുതലേ പറയുന്ന ഒരു സാധനമാണ്. സുരേഷ് ഗോപി അതുകൊണ്ട് ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ സഭകളെല്ലാം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇതൊക്കെ വരുന്ന വിവരങ്ങളാണ്. ജൂൺ നാലാം തീയതി എന്തായാലും നമുക്ക് അറിയാനായിട്ട് സാധിക്കുള്ളൂ. സുരേഷ് ഗോപി അവിടെ ജയിക്കുമെന്നാണ് പല ആൾക്കാരും പറയുന്നത്. ക്രിസ്ത്യൻ സഭകളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ട്. പോരാത്തതിന് അവിടെ സ്ത്രീകളെല്ലാം ഞെരിച്ചു പിടിച്ച് വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മുരളീധരന് യാതൊരുവിധ ചലനങ്ങളും അവിടെ ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇതൊക്കെ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഒരു റിവിഷൻ പോലെ നിങ്ങൾക്കൊരു ആനന്ദമായിക്കോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും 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 പറഞ്ഞു പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് സുനിൽകുമാർ അവിടെ എട്ട് നിലയിൽ പൊട്ടുമെന്നാണ് പല ആൾക്കാരും പറയുന്നതെങ്കിലും സുനിൽകുമാർ അവിടെ സ്ട്രോങ് ഗ്രിപ്പുണ്ട്, എഡ്ജുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല നിരീക്ഷകന്മാരും രംഗത്തെത്തുന്നുണ്ട്.
അതും അവിടെ നിർത്താം. ഇനി ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള മണ്ഡലം എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരന്റെ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. പിണറായി സർക്കാരിന്റെ പോലീസാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് എടുക്കുന്നത്. നമ്മുടെ പോലീസിന് യാതൊരുവിധ താല്പര്യമില്ലെങ്കിലും സർക്കാർ കുത്തിത്തള്ളി വിടും. അതെല്ലാ സർക്കാരും വിടും. പിണറായി സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞ കാര്യമില്ല. അങ്ങനെ ഇന്റലിജൻസ് റിപ്പോർട്ട് എടുക്കാനായിട്ട് സർക്കാർ പോയപ്പോൾ സർക്കാർ പിണറായി സർക്കാരിന് KERALA ത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് നിന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ തിരുവനന്തപുരത്ത് നിന്ന് അക്കൗണ്ട് തുറക്കും എന്നുള്ളൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടെന്ന് ചിലപ്പോൾ തിരുവനന്തപുരമോ ആകാമെന്ന് നമുക്ക് സംശയിക്കാം. ഒരു സീറ്റ് പറയുന്നുണ്ട്. ഇനി ഒന്നും കിട്ടിയില്ലെന്ന് വരാം. ഞാൻ പറഞ്ഞില്ലേ, ജനാധിപത്യമാണ്, ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാവ്. നമ്മൾ കമ്മികളെ പോലെ പറയാൻ പാടില്ല. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ തോറ്റത് നമ്മളല്ല നിങ്ങളാണ് എന്നൊന്നും നമ്മൾ പറയില്ല. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ നമ്മൾ പറയും ജനാധിപത്യമാണ്, ജനങ്ങളാണ് രാജാക്കന്മാർ, ജനങ്ങൾ തീരുമാനിക്കുന്നത് നമുക്ക് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇലക്ഷനിൽ തോറ്റു കഴിഞ്ഞാൽ ജനങ്ങൾ കൊള്ളൂല, നിനക്കൊക്കെ പൊതിച്ചോറ് തന്നല്ലേടാ, ഏതെങ്കിലും വിധി എതിരായിട്ട് വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതി ജഡ്ജി സംഘി, അങ്ങനെ ഒരുപാട് പരിപാടിയേ ഇവിടെയില്ല. നിങ്ങൾ ആലോചിക്കണം. അത് കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖരൻ രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് പറഞ്ഞു പോകാം. തീരദേശത്തെ വോട്ടുകളാണ് രാജീവ് ചന്ദ്രശേഖരന് ഏറ്റവും കൂടുതൽ നിർണായകമായ വോട്ടുകൾ എന്ന് പറയുന്നത്. ആ തീരദേശത്തെ വോട്ടുകളാണ് രാജീവ് ചന്ദ്രശേഖരൻ ഇത്തവണ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കും. പൊഴിയൂരൊക്കെ പോയി രാജീവ് ചന്ദ്രശേഖരൻ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ മികച്ചതായിരുന്നു എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തീരദേശത്തെ വോട്ടുകളിൽ രാജീവ് ചന്ദ്രശേഖരന് വോട്ട് കുത്താനായിട്ട് സാധ്യതയുള്ള തീരദേശ മേഖലകൾ എന്ന് പറയുന്നത് പാറശാല അടക്കമുള്ള കോവളമടക്കമുള്ള മേഖലയാണ്. പക്ഷേ ഇവിടെ ശശി തരൂരിനായിരുന്നു കഴിഞ്ഞ വർഷം ഭയങ്കര എഡ്ജ് എന്ന് പറയുന്നത്. ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ശശി തരൂർ ജയിച്ചത്. രാജീവ് ചന്ദ്രശേഖരൻ അത് മറികടക്കണം, അത് ചെറിയ കാര്യമല്ല എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. പിന്നെ പതിനഞ്ച് കൊല്ലമായതുകൊണ്ട് ശശി തരൂരിനെ പല ജനങ്ങൾക്കും മടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീരദേശത്തുള്ള ജനങ്ങൾക്ക് രാജീവ് ചന്ദ്രശേഖരൻ പല വാഗ്ദാനങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ പറയുന്ന കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ നടത്തും. അങ്ങനത്തെ സ്ട്രൈക്ക് റേറ്റ് രാജീവ് ചന്ദ്രശേഖരന് കൂടുതലാണ്. ശശി തരൂരിന് അത് കൂടുതലില്ല, വെറും വായ്ത്താളം മാത്രമേ ഉള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. ഇനി രാജീവ് ചന്ദ്രശേഖരൻ അവിടെ നമ്മൾ നേരെ വരികയാണെങ്കിൽ മുരളീധരൻ, അതായത് ആറ്റിങ്ങൽ മണ്ഡലമാണ് അടുത്ത ജയിക്കാനുള്ള സാധ്യതയുള്ള മണ്ഡലമെന്ന് പറയുന്നത്. നമ്മുടെ മങ്കാത്തയിൽ അജിത്ത് വരുന്നത് പോലെ അവസാന എക്സിറ്റ് പോൾ സർവേയിൽ ഒരു എൻട്രി ആയിരുന്നു. ടാൻ ടാൻ ടാ ടാൻ എന്ന് പറഞ്ഞ് വരുന്ന ഒരു എൻട്രി ആയിരുന്നു നമ്മുടെ മുരളീധരൻ്റെ എന്ന് പറയുന്നത്. എല്ലാം പറഞ്ഞു പറഞ്ഞു ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ മുരളീധരനാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് ജയിക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ തവണയും ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുരളീധരൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നാക്കുളുക്കുന്നു ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മുരളീധരൻ നിൽക്കുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ അവിടെ മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് സാധിച്ചത് കാണാനായിട്ട് സാധിച്ചത്. പക്ഷേ ഇത്തവണയും എൻ്റെ ഒരു വീക്ഷണകോണത്തിൽ നോക്കുകയാണെങ്കിൽ മുരളീധരൻ എട്ട് നിലയിൽ പൊട്ടാനുള്ള സാധ്യതയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങളിൽ എങ്ങനെ ഇങ്ങനെ വന്നു എന്നുള്ളത് എനിക്കറിയില്ല മഹാരാജ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇനി ജയിച്ചു പോയി കഴിഞ്ഞാൽ അത് ജയിച്ചു, അത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഞെരിച്ചു പിടിച്ച് വോട്ട് പിടിക്കും എന്നുള്ളത് വേറൊരു കാര്യം. ശോഭാ സുരേന്ദ്രൻ കെ സി വേണുഗോപാലിൻ്റെ വോട്ട് പിടിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, കാരണം ഇവർക്ക് കോൺഗ്രസ് മുക്ത ഭാരതമാണല്ലോ വേണ്ടത്, അതുകൊണ്ട് കെ സി ഗോപാലിൻ്റെ വോട്ട് പിടിച്ച് ആരിഫിനെ ജയിപ്പിക്കാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. അതുകൊണ്ട് ആരിഫ് ജയിച്ചു പോകും, ആരിഫിനെ ജയിപ്പിക്കാനല്ല, ആരിഫ് ജയിച്ചു പോകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആരിഫ് അവിടെ ചിത്രത്തിലേ ഇല്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. ശോഭയും കെ സി വേണുഗോപാലും തമ്മിലാണ് മത്സരം. പിന്നെ നമ്മുടെ എസ് എൻ ഡി പിയുടെ വെള്ളാപ്പള്ളി നടേശ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ശോഭാ സുരേന്ദ്രനെ ഇത്തവണ നമ്മൾ ജയിപ്പിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ ആരിഫിനായിരുന്നു ഇങ്ങനെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്തവണ നമുക്ക് അതും വെച്ച് നോക്കുമ്പോൾ സംതിങ് ഫിഷി എന്ന് പറയുന്നത്. പിന്നെ എന്തായിരുന്നാലും ജൂൺ നാലിന് നമുക്ക് കാണാം സുരേഷ് ഗോപി ജയിക്കുമോ, തൃശ്ശൂർ എടുക്കുമോ, രാജീവ് ചന്ദ്രശേഖരൻ വരുമോ, അനൂപ് ആന്റണി കയറുമോ, അല്ലെങ്കിൽ എൽ ഡി എഫ് തരംഗമുണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യം. എന്തായിരുന്നാലും നിലവിൽ സുരേഷ് ഗോപിക്കാണ് ഈ എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രവചിച്ചതിൽ വച്ച് സീറ്റ് ഒരെണ്ണം കിട്ടുന്നെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യത. അപ്പോൾ ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.